നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന റീഡിങ്, പല പ്രാവശ്യവും നിങ്ങളോട് ഈ ബന്ധം ശരിയാവില്ല എന്ന് പറഞ്ഞു പോയ ആള് വീണ്ടും വീണ്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് തിരിച്ചു വരുന്നത് എന്തുകൊണ്ടാണ്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. എന്തുകൊണ്ട് ആ പേഴ്സണ് നിങ്ങളെ ഉപേക്ഷിച്ച് പോകാൻ പറ്റുന്നില്ല, അതാണ് നമ്മൾ ചിലപ്പോൾ അപ്പോൾ ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പ്, ഇടയ്ക്കുണ്ടാവും റിലേഷൻഷിപ്പ്, ഇടയ്ക്ക് പോകും, അങ്ങനത്തെ റിലേഷൻഷിപ്പ് ആയിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ചെയ്യില്ല, ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യിപ്പിക്കാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഭഗവാനെ, അപ്പം നമുക്ക് ഓറക്കൽ മെസ്സേജ് റീഡിലേക്ക് നോക്കാം, എന്താണ് കാരണം. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. നമുക്ക് കാർഡ്സ് എടുത്ത് നോക്കാം, എന്താണ് ഭഗവാന് നിങ്ങളോട് പറയാനുള്ള മെസ്സേജ് നോക്കാം. ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഈ സന്ദർഭത്തിനനുസരിച്ചിട്ടുള്ള ഒരു കാർഡ് തരണേ ഭഗവാനെ. നമ ശിവായ, ഓം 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 നമ ശിവായ. ഓക്കെ, രണ്ട് കാർഡുകൾ ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി വരുമെന്ന് നമുക്ക് നോക്കാം. ഭഗവാനെ, ഇനി കാർഡ്സ് വരുന്നില്ല, അപ്പൊ നമുക്ക് മാറ്റി വെക്കാം. ഈ രണ്ട് കാർഡുകൾ പറയുന്നത്, ഒന്ന് ക്ഷമ, ക്ഷമ വേണം എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ ഒരാൾക്ക് വേണ്ടി ഒരാൾ പറയുന്നത് വിശ്വസിക്കുന്നതും ഒരു ക്ഷമയാണ്. ഓക്കെ, അയാൾ തെറ്റ് ചെയ്തു എന്ന് ബോധ്യമാവട്ടെ, ഒരു എൻ്റെ കണ്ണിൽ കാണട്ടെ, ആ തെറ്റിന് തെളിവ് ഞാൻ കാണട്ടെ, എന്നാൽ ഞാൻ വിശ്വസിക്കാം എന്നൊരു മനസ്സ് വയ്ക്കുക. ഈ പേഴ്സൺ പറയുന്നത് അവിശ്വസിക്കാതിരിക്കുക, അതും ഒരു ക്ഷമയാണ്. രണ്ടാമത്തെ കാർഡ് പറയുന്നത് സിറ്റുവേഷൻ ഭയങ്കര ടോക്സിക് ആണ്. അപ്പൊ ഈ ടോക്സിക് നമ്മൾ കാണുമ്പോൾ നമ്മൾ മറ്റേയാൾ ടോക്സിക് ആണെന്നാണ് നമ്മൾ മെജോറിറ്റി വിചാരിക്കുക. നമ്മളും ടോക്സിക് ആയിരിക്കണം ചിലപ്പോൾ, മനസ്സിലായോ? ചിലപ്പോൾ അയാൾക്ക് റിലേഷൻഷിപ്പിൽ നിൽക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം അയാൾ പോകുന്നത്. അയാൾക്ക് നിങ്ങളെ ഇഷ്ടമുണ്ട്, പക്ഷേ ഈ ഒരു സിറ്റുവേഷനിൽ അയാൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അയാൾ പോകുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അയാൾക്ക് മാനസാന്തരം വന്ന് തിരിച്ചു വരുന്നു. മനസ്സിലായോ? ഒരിക്കൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണത്തിനേക്ക് അടുത്ത ഒരാൾ ഒഴിഞ്ഞു പോയി. അപ്പൊ ഭയങ്കര സങ്കടം ഇവൾക്ക്. അപ്പൊ ഞാൻ അയാളെ വിളിച്ചു ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ പോയെന്ന് ചോദിച്ചപ്പോ എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാര്യം പറഞ്ഞില്ല. ഒരു 6 മാസം കഴിഞ്ഞപ്പോ ഈ പേഴ്സൺ പോയ പോലെ തന്നെ തിരിച്ചു വന്നു. അപ്പോഴും ഞാൻ ചോദിച്ചു എന്താണ്, ഇവള് പറഞ്ഞാൽ അത് ചോദിക്കണം എന്താണ് കാരണം തിരിച്ചു വന്നത്, ദുരുദ്ദേശമാണോന്ന് അറിയില്ലല്ലോ. ഞാൻ ചോദിച്ചപ്പോ അയാളോട് എനിക്കറിയില്ല എന്ന് പറഞ്ഞു.
ഇതാണോ? ചിലർക്ക് പറയാൻ പറ്റില്ല, എന്തോ അവരുടെ ഉപബോധ മനസ്സിൽ അവർക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട്, പക്ഷെ ഈ ഒരു ടോക്സിക് സിറ്റുവേഷനിൽ നിൽക്കാൻ പറ്റുന്നില്ല. ഇത് പിന്നെ ഈ പേഴ്സൺ ആയിരിക്കാം ടോക്സിക്, ഭയങ്കര ടോക്സിക് ആയിരിക്കാം. അപ്പോ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ പേഴ്സണ് ഒരു ഇങ്ങനെ ഉഴപ്പുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ചിലപ്പോൾ അതുകൊണ്ടുമായിരിക്കും ഇത് ശരിയാവില്ല, ഞാൻ വേറെ നോക്കട്ടെ എന്ന് പറഞ്ഞ് പോണ ആളായിരിക്കാം. മനസ്സിലായി? എന്തെങ്കിലും ആയിക്കോട്ടെ, വളരെ ടോക്സിക് ആണ് സിറ്റുവേഷൻ എന്നാണ് പറയുന്നത്. എന്നാലും നിങ്ങൾ ക്ഷമയോടെ ഇരിക്കണമെന്നും പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ രണ്ട് കാർഡുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നിങ്ങളുടെ എനർജിയാണ് നോക്കാൻ പോകുന്നത്. ഈ നിങ്ങളുമായിട്ട് അകന്നു പോകുന്ന, നിങ്ങളുടെ ഈ ബന്ധം ശരിയാവില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്ന ഈ ആളും നിങ്ങളുമായിട്ടുള്ള എനർജി എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങളും ഈ ഇറങ്ങിപ്പോകുന്ന ആളും തമ്മിലുള്ള എനർജി എങ്ങനെയാണ്? അപ്പൊ നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടാവാം ഈ ആള് തിരിച്ചു വരാനായിട്ട്. മനസ്സിലായോ? അപ്പൊ ഇയാള് തിരിച്ചു വരുന്നുണ്ട്, സ്ത്രീ ആയാലും പുരുഷനായാലും പോയ ആള് തിരിച്ചു വരുന്നുണ്ട്. പക്ഷേ അത് സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുന്നില്ല, പിന്നെയും പോകുന്നു. അപ്പൊ ഇപ്പൊ ഇവരുടെ എനർജി എന്താണ്? ഇവരെന്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്? ഇവർക്ക് കംപ്ലീറ്റ് ആയിട്ട് വിട്ടു പോകാൻ പറ്റാത്ത എന്താണ്? ഇനി ഇയാൾ വന്നാൽ ഇതൊരു സക്സസ്ഫുൾ റിലേഷൻഷിപ്പ് ആകുമോ? അതിൻ്റെ കൂടെ നിങ്ങൾക്കൊരു ഗൈഡൻസ് ഉണ്ട്. ഇത്രയും കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ തമ്മിലുള്ള എനർജി എന്താണെന്ന് നോക്കാം. ഭഗവാനെ, ഇവർ തമ്മിലുള്ള എനർജി എന്താണ്? സ്നേഹം കൊണ്ട് കൺട്രോൾ ചെയ്യാൻ നോക്കുന്ന ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു എനർജി റിലേഷൻഷിപ്പിലുള്ളപ്പോ മറ്റേ ആൾക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. എല്ലാം ഉണ്ട്, സന്തോഷമുണ്ട്, സ്നേഹമുണ്ട്, എന്നാലും എനിക്കൊരു വീർപ്പുമുട്ടലുണ്ട്, അപ്പൊ ഞാനിവിടെ നിന്നാൽ ശരിയാവോ എന്ന് ഈ പേഴ്സൺ ഒരു ചിന്തയുണ്ട്. മനസ്സിലായോ? ഒരാള് വളരെയധികം സ്നേഹം കൊണ്ട് ദേഷ്യപ്പെട്ടിട്ടോ അടിച്ചിട്ടോ അല്ല അയാളെ കൺട്രോൾ ചെയ്യാൻ ഒരു റിലേഷൻഷിപ്പിൽ നിർത്താൻ നോക്കുന്നത്. എന്തെങ്കിലും കഴിക്കാൻ പോകുമ്പോ അയ്യോ ഇത് കഴിക്കണോ, ഇത് കൊളസ്ട്രോൾ ഉണ്ടാക്കില്ലേ, ഇത് കഴിക്കണോ, ഇത് മധുരമാണ്, ഷുഗർ ഉണ്ടാക്കില്ലേ, അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പോകുമ്പോഴത്തേക്ക് മഴ പെയ്യാൻ പോകുന്നു, സ്വെറ്റർ ഇട്ടിട്ട് പൊക്കൂടെ എന്നൊക്കെ ഉപദേശിക്കും. നമ്മൾ സ്നേഹം കൊണ്ടാണ് ഉപദേശിക്കുന്നത്. പക്ഷെ കേൾക്കുന്ന ആൾക്ക് അതൊരു എന്തൊരു ഇതാണ്, എനിക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല എന്നൊരു ചിന്ത വരുന്നുണ്ട് ഇതിലൊരാൾക്ക്. ഇത് ലിയോ സോഡിയാക് സൈൻ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാള് ആ ദേഷ്യത്തിന് അങ്ങോട്ട് ഇനി വയ്യ എനിക്കിവിടെ, ഞാൻ പോവുക എന്ന് പറഞ്ഞിട്ട് ഈ പേഴ്സൺ പോയി കഴിഞ്ഞു. കുറെ കഴിയുമ്പോഴത്തേക്കും ഇയാളോട് ഇങ്ങനെ ആരും ചോദിക്കാനില്ല. സ്നേഹം കൊണ്ട് പറയുന്ന കാര്യം നമുക്ക് ശ്വാസം മുട്ടലാവുമ്പോ നമ്മൾ ഇറങ്ങിപ്പോയിട്ട് പക്ഷെ പിന്നെയും അയ്യോ സ്നേഹം കൊണ്ടല്ലേ എന്നോട് പറഞ്ഞത്, എന്നോട് ഇങ്ങനെയൊന്നും ആരും പറഞ്ഞിട്ടില്ല എന്നൊരു ചിന്ത കൊണ്ട് തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അക്വേറിയസ്, ലിബ്ര, ജെമിനൈ, ലിയോ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് ഒരു ഇൻഡിസിഷൻ. നിങ്ങൾ വളരെയധികം സ്നേഹം കൊടുക്കുന്നുണ്ട് ഈ പേഴ്സണ്, പക്ഷെ നിങ്ങൾ പറയുന്ന ഓരോ കാര്യം ഈ പേഴ്സൺ നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ടോക്സിസിറ്റി ജനറേറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ശീലം അത് തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണു. ഈ പേഴ്സൺ ആണെങ്കിൽ ഈ പേഴ്സന്റെ ശീലം കണ്ടിന്യൂ ചെയ്യുന്നു. രണ്ടുപേരും സ്വഭാവത്തിൽ വ്യത്യാസം വരുത്തുന്നില്ല. ഒരാൾ പറയുന്നത് മറ്റേയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിലും അത് അയാൾ തുറന്ന് പറയുന്നുമില്ല, അതുകൊണ്ട് നിങ്ങളിത് അറിയുന്നുമില്ല. ഇതാണ് ഇവിടുത്തെ പ്രശ്നം. അങ്ങനെയാണെങ്കിൽ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഒരു ബാലൻസ് കൊണ്ടുവരാൻ. അപ്പൊ ഇത് കുറച്ച് എന്താ പറയാ, ഡ്രഗ്സ് ഒക്കെ എടുക്കുന്ന ഒരു അബ്യൂസീവ് ആയിട്ടുള്ള ഒരു എനർജി ആണെന്നാണ് പറയുന്നത്. നല്ലവണ്ണം വെള്ളം അടിക്കുന്നത്. അപ്പൊ അതിനൊരു ബാലൻസ് കൊണ്ടുവരാനൊക്കെ ഈ പേഴ്സൺ നോക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഒഴിവായി പോകാൻ, എൻ്റെ ഈ സ്വഭാവം എനിക്ക് മാറ്റണം ഇനിയും. അപ്പൊ കുറച്ച് സ്വാർത്ഥതയുള്ള എനർജിയാണ്, എല്ലാവരിൽ നിന്നും എടുക്കണമെന്ന് വിചാരിക്കുന്ന, ഒന്നും കൊടുക്കാൻ ആഗ്രഹിക്കാത്ത ഒരു എനർജി. അപ്പൊ അതിലെനിക്കൊരു ചെറിയൊരു മാനസാന്തരം വന്നിട്ടുള്ള, തിരിച്ചറിവ് വന്നിട്ട് ഉള്ള പോലെ കാണിക്കുന്നുണ്ട്. ഞാൻ ചെയ്തത് ശരിയായില്ല, ഞാൻ അങ്ങോട്ട് എടുക്കുമ്പോൾ ഞാൻ കൊടുക്കുകയും വേണം, അതുപോലെ തന്നെ എന്നോട് സ്നേഹത്തോടെ ഒരാൾ എന്നെ ഉപദേശിക്കുമ്പോൾ ഞാനത് നെഗറ്റീവായിട്ട് എടുക്കാൻ പാടില്ല, അയാളെ ജഡ്ജ് ചെയ്യാൻ പാടില്ല, ജഡ്ജ്മെന്റ് ചെയ്യുന്നുണ്ട്, ജഡ്ജ് ചെയ്യാൻ പാടില്ല, ഞാനും എന്തെങ്കിലുമൊക്കെ അവർ പറയുന്നത് അനുസരിക്കണം കുറച്ചൊക്കെ എന്നുള്ള ഒരു ചിന്ത ഈ പേഴ്സണ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ പേഴ്സണ് വളരെയധികം തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആകെ കൂടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പേഴ്സണെ മനസ്സിലാക്കുന്നത്, നിങ്ങൾ ഇപ്പോഴും ഒരുപോലെ സ്നേഹിക്കുന്നത് നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒരു തിരിച്ചറിവ് ഈ പേഴ്സണ് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. സാജിറ്റേറിയസ് സോഡിയാക് സൈൻ ആണത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളോടുള്ള ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ് ഇയാളുടെ? ഈ പേഴ്സൺ പെണ്ണായാലും ആണായാലും ഇപ്പോഴത്തെ ഫീലിങ്സ് എന്താണ്? ഓർക്കുമ്പോൾ റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ ഒരു ഇതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഈ പേഴ്സണ് ടെൻഷൻ വരുന്നുണ്ട്. നോക്ക്, വലിയൊരു തലവേദനയാണ്, സ്വൈരം തരില്ല എന്നൊരു ചിന്ത സ്ത്രീയായാലും പുരുഷനായാലും അവരുടെ മനസ്സിലുണ്ടെന്നാണ് നിങ്ങളോടുള്ള സ്നേഹം. അപ്പൊ പിന്നെ ഈ പേഴ്സൺ പറയുന്ന ഓക്കെ, ഞാൻ കുറേയൊക്കെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാ പോരെ. ഇപ്പൊ നമ്മള് ഒരു കാര്യം, ഇപ്പൊ അയ്യോ എനിക്ക് വയറുവേദനയുണ്ട്, അപ്പൊ ചില നമ്മളെ മമ്മിമാരൊക്കെ ചെയ്യുന്നതാണ് ഉപദേശം, വയറുവേദനയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം, നീ ഇന്നത് കഴിച്ചിട്ടല്ലേ, അപ്പൊ പിന്നെ തുടങ്ങും. നമ്മളാണെങ്കിൽ വയറുവേദന എടുത്ത് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും. അപ്പോഴാണ് ഇവിടുന്ന് ഉപദേശത്തിന്റെ പ്രവാഹം. അവര് നല്ല ഉദ്ദേശത്തിലാണ് ചെയ്യണം, പക്ഷെ നമുക്ക് ദേഷ്യം വരും. ഓ കുറച്ചു നേരം ഒന്നും മിണ്ടാതിരുന്നൂടെ മമ്മി എന്ന് പറയും. അതുപോലെ തന്നെ അമ്മയെ പോലെ അല്ലെങ്കിൽ അച്ഛനെ പോലെ അച്ഛന്റെ മെയിലാണെങ്കിലും അമ്മയെ പോലെ പെരുമാറുന്ന ഓവറായിട്ട് അങ്ങോട്ട് ഇൻവോൾവ് ആവുന്ന ഒരു എനർജിയാണ് നിങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ പേഴ്സൺ വിചാരിക്കുന്ന കുറേയൊക്കെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാം അല്ലെ. ഇത് പക്ഷേ നല്ല ഉദ്ദേശത്തിലാണല്ലോ നിങ്ങൾ പറയുന്നത്, അതാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. നല്ല ഉദ്ദേശമാണ് നിങ്ങളുടെ, നിങ്ങൾ എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പറയുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ എനിക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എനിക്കിതൊരു തലവേദനയാകുമ്പോഴും ഞാൻ അത് കുറേയൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് വച്ചാ പോരെ എന്നൊരു ചിന്ത. മനസ്സിലായോ? നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ആക്സെപ്റ്റ് ചെയ്യാനല്ല. ഓക്കെ, ഇതുകൊണ്ട് മെയിനായിട്ടും സ്നേഹത്തിന്റെ പ്രശ്നമല്ല, ഇവിടെ ഒരു ടോക്സിസിറ്റി. ഒരാൾ ഫ്രീഡം ആഗ്രഹിക്കുമ്പോൾ മറ്റേയാൾ സ്നേഹം കൊണ്ട് പൊതിഞ്ഞ ആളെ കവർ ചെയ്ത് വെക്കാൻ നോക്കുന്നത്, മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു ഇത് ആണ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ്.
എന്ന് വെച്ചാൽ അമ്മയെ പോലെ അല്ലെങ്കിൽ മെയിൽ എനർജി ആണെങ്കിലും അമ്മമാർ ചെയ്യുന്ന പോലെ വളരെ പ്രൊട്ടക്റ്റീവായ നിങ്ങളും ആ പ്രൊട്ടക്ഷൻ വേണമെങ്കിലും അതങ്ങോട്ട് അംഗീകരിച്ച് തരാൻ മടിയുള്ള നിങ്ങളുടെ പേഴ്സണും. അപ്പൊ അതാണ് കാണിക്കുന്നത്. അപ്പൊ ഇവിടെ വലിയ നിങ്ങളെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഈ പേഴ്സൺ അയ്യോ എന്നാവുന്നുണ്ട്. എന്നാലും കുറേയൊക്കെ ഞാൻ കണ്ടില്ലെന്ന് നടിച്ചാൽ പോരെ, കുഴപ്പമില്ല, ഞാൻ അതുകൊണ്ട് ഇതിനൊരു തീരുമാനം എടുക്കാൻ പോവാണ്. കാരണം എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്നോട് ഇതെല്ലാം ഉപദേശിക്കുന്നതും എന്നെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നതും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതിനാണ് എന്ന് ചിന്തിക്കുന്ന ഒരു എനർജി ഉണ്ട്. നിങ്ങളെ പോസിറ്റീവ് ലൈറ്റിൽ കാണുന്നുണ്ട് ഈ പേഴ്സൺ, അതാണ് നല്ലത്. Libra zodiac sign. ഈ മനംമാറ്റത്തിനുള്ള കാരണം എന്താണ്? ഇപ്പൊ പേഴ്സന്റെ മനസ്സ് മാറാനുള്ള കാരണം എന്താണ്? ഈ പേഴ്സൺ ഒരു തിരിച്ചറിവായിട്ടുണ്ട്, നിങ്ങൾ മാത്രമേ ഈ പേഴ്സന്റെ സോൾമേറ്റ് കണക്ഷൻ ആണ് നിങ്ങൾ എന്ന ഒരു കാര്യം ഈ പേഴ്സൺ. ചില സമയത്ത് എന്താണെന്നറിയാമോ, ഇപ്പോ നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മളുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ വേദനിക്കുമ്പോൾ എൻ്റെ കൂടെയുള്ള ആൾക്ക് അതൊരു ഫീലിംഗ് വരണം. എൻ്റെ മുഖത്തൊന്ന് നോക്കുമ്പോൾ എൻ്റെ സംസാരം ഒന്ന് ഇടറിയാൽ അത് അപ്പാട്ടം കിട്ടണം, മനസ്സിലാവണം. അപ്പോൾ ഇത് ഈ പേഴ്സന്റെ ഫ്രണ്ട്സിനോ ഈ പേഴ്സന്റെ സ്വന്തം അമ്മയ്ക്കോ ഫാമിലിക്കോ അച്ഛനോ പോലും ആ ഒരു ക്ലോസ് ഫ്രണ്ട്സാന്ന് പറയുന്നവർക്ക് പോലും ഈ പേഴ്സന്റെ ആ ഒരു മനസ്സിനുണ്ടാവുന്ന വേദന ഒന്നും മനസ്സിലാവുന്നില്ല. ഈ പേഴ്സൺ പറയുന്ന കാര്യം മനസ്സിലാവുന്നില്ല. പക്ഷെ നിങ്ങൾ ഈ പേഴ്സൺ ഒരു വാക്ക് പറയുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പേഴ്സന്റെ മുഖത്തിന്റെ ഒരു ചുണ്ടിന്റെ ഒരു അറ്റം ഇങ്ങോട്ട് വലിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം എന്തോ ഒരു പ്രശ്നമുണ്ട്, വേദന ഉണ്ടാവാം, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല. എന്നാലും നിങ്ങളുടെ നേച്ചർ കൊണ്ട് നിങ്ങൾ പിന്നെയും പിന്നെയും അതേ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളുടെ ഒരു നേച്ചറാണ്, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ പേഴ്സൺ പറയുന്നത് നിങ്ങൾക്കാണ് എന്നെ ശരിക്കും മനസ്സിലായിട്ടുള്ളത്. മനസ്സിലായോ? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുന്നത് നിനക്ക് മാത്രമേ എന്നെ മനസ്സിലായിട്ടുള്ളൂ, എന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ നോക്കുകയാണ്, തിരിച്ചു കൊണ്ടുവരാൻ നോക്കുകയാണ്. നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് വർക്ക് ചെയ്യാനുള്ള പദ്ധതികളാണ് ഈ പേഴ്സൺ ആസൂത്രണം ചെയ്യുന്നത്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് ഹാർഡ് വർക്ക് ആണെങ്കിലും ഞാൻ ആ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണ് എന്നൊരിത്. അപ്പൊ കുറച്ചും കൂടെ മെച്യൂർഡ് ആയിട്ടുണ്ട് ഈ പേഴ്സൺ, തിരിച്ചറിവായി, അനുഭവങ്ങൾ ഈ പേഴ്സണെ കുറെ പാഠം പഠിപ്പിച്ചു. പിന്നെ ഈ പേഴ്സണ് ചിലപ്പോൾ ഉൾവിളി ഉണ്ടായിട്ടുണ്ടാവും, അതുകൊണ്ടാണൊരു മാനസിക മാറ്റം വന്നേക്കുന്നത്. മനസ്സിലായി? അപ്പൊ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡിയാണ്. ഈ റിലേഷൻഷിപ്പ് എങ്ങനെയെങ്കിലും നമ്മൾക്ക് സക്സസ്ഫുൾ ആയിട്ട് ആക്കിയെടുക്കണം. ഇപ്പോഴത്തെ ഈ ഇറിറ്റേഷനൊക്കെ കുറച്ച് കഴിഞ്ഞ് മാറും. എന്തെങ്കിലും ഒരു കിടപ്പിലായാൽ നീ മാത്രമേ എന്നെ നോക്കാനുള്ളൂ, എനിക്ക് എന്തെങ്കിലും മനസ്സിന് വിഷമം വന്നാൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നീയാണ്, എന്തൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും എന്നെ കൈപിടിച്ച് ഓക്കെ കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരാൾ നീ മാത്രമാണ് എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഇവിടെ സോൾമേറ്റ് കണക്ഷൻ കാണിക്കുന്നുണ്ട്, തിരിച്ചറിവായിട്ടുണ്ട്. ജെമിനായി ആണ് വന്നേക്കുന്നത്. ഇതിന് ഈ പ്രാവശ്യം ഈ പേഴ്സൺ വന്നു കഴിഞ്ഞാൽ, അപ്പൊ വരാനുള്ള പ്ലാൻ ഉണ്ട് കേട്ടോ, വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകുമോ, അതാണ് നമ്മൾ നോക്കുന്നത്.
ഇവിടെ എന്താ ഒരു ഉദ്ദേശം വെച്ചിട്ട് നിങ്ങളോട് സ്നേഹത്തിന് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ ഈ പേഴ്സൺ, അല്ലെങ്കിൽ സ്നേഹം തിരിച്ച് മീൻസ് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത ഒരാളാണ്. ചിലപ്പോൾ ചെറുപ്പത്തിലെ സ്നേഹമൊന്നും കിട്ടാതെ വളർന്ന ആളായിരിക്കാം. അപ്പൊ ഇവിടെ ഈ പേഴ്സണിന് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് സക്സസ്ഫുൾ ആകുമെന്ന് പറയുമ്പോൾ അത് നിങ്ങളും കൂടെ യെസ് എന്ന് പറയുന്നുണ്ട്, പക്ഷെ റിവേഴ്സ്. അതിനർത്ഥം നിങ്ങൾ കുറെ അഡ്ജസ്റ്റ് ചെയ്യണം, നിങ്ങളുടെ സ്വഭാവത്തിൽ കുറെ മാറ്റം ഉണ്ടാക്കണം, കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിരിക്കണം, നിങ്ങൾ കുറച്ചും കൂടെ സ്മാർട്ട് ആവണം. മനസ്സിലായോ? ഈ പേഴ്സൺ ചില സമയത്ത് നമ്മളൊന്ന് താഴ്ത്ത് വീണാൽ തന്നെ നമ്മൾ തന്നെ എഴുന്നേൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചില സന്ദർഭങ്ങളുണ്ട്. അപ്പൊ ഓടി വന്നിട്ട് അയ്യോ അമ്മമാരെങ്ങനെ അയ്യോ മോ വീണ അയ്യോ വാ പിച്ചോ എന്ന് പറഞ്ഞാൽ എഴുന്നേൽപ്പിക്കാൻ നോക്കും. പക്ഷെ ചില പിള്ളേർക്ക് അത് ഇഷ്ടമല്ല. അപ്പൊ ഫ്രണ്ട്സിന്റെ മുമ്പിലാണ് ഒരു ആൺകുട്ടി വീഴുന്നെങ്കിൽ അവർ തന്നെത്താനെ എഴുന്നേക്കാൻ, നമ്മളൊന്നും അവനെ സപ്പോർട്ട് ചെയ്ത് നമ്മളൊന്ന് നോക്കുമ്പോൾ അവർ തന്നെ എഴുന്നേക്കാൻ കഴിയുമെങ്കിൽ അവൻ തന്നെ എഴുന്നേറ്റോട്ടെ. പക്ഷെ ചില അമ്മമാർ ഓടിച്ചു അയ്യോ മോനെ വീണോ എന്ന് തട്ടി കൊടുക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ എന്നാ അവിടെ ദൂരെ നിന്ന് കളിയാക്കൂല. മനസ്സിലായി? ഇത് ആൺകുട്ടികളുടെ കാര്യം പറഞ്ഞത്. അപ്പൊ അത് അവന് പിടിക്കുന്നില്ല. അപ്പൊ ചിലപ്പോ അങ്ങനെയുള്ള നിങ്ങളിപ്പോ ഭക്ഷണം കഴിക്കുക ഫ്രണ്ട്സിന്റെ കൂടെയാണ് നിങ്ങളും പേഴ്സണും ഫ്രണ്ട്സും കൂടി ഇരിക്കുമ്പോ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഈ പേഴ്സന്റെ മീൻസ് എന്തെങ്കിലും വെള്ളം എടുക്കാൻ കൈ നീട്ടുമ്പോ വേഗം വെള്ളം എടുത്തു. അപ്പൊ ചിലപ്പോ സമയത്ത് ഫ്രണ്ട്സ് ഓ ഇവനൊരു പെൺകോന്തനാണല്ലോ, അല്ലെങ്കിൽ ഇവളൊരു വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ഫ്രണ്ട്സ് തമ്മിൽ പറയുകയും അവരുടെ ആക്ഷനിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണ് മനസ്സിലാവുകയും ചെയ്യുമ്പോൾ അത് ചിലപ്പോൾ ഒരു ഈഗോ ഒരു പ്രശ്നം ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കുറച്ചൊക്കെ കൺട്രോൾ ചെയ്യണം. സ്വന്തം കാര്യം ആ പേഴ്സണ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ പേഴ്സൺ ചെയ്തോട്ടെ. മനസ്സിലായോ? അപ്പോ ചെറിയ നമ്മള് ആവശ്യമുള്ളപ്പോ മാത്രം സഹായിക്കുക, നമുക്ക് ഓവറായിട്ട് സഹായിക്കണ്ട നിങ്ങൾ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ കാര്യം എന്ന് വെച്ചാൽ അമ്മ എങ്ങനെയാണ്, ചില അമ്മമാര് അവർക്കറിയാം മകൻ, ചില അമ്മമാര് വിളിച്ചു, അല്ലെങ്കിൽ ചില വൈഫുമാര് വിളിച്ചോണ്ടിരിക്കുക എവിടെ പോയി എവിടെ എത്തി എവിടെ എത്തി എന്നാണ്. അത് അവരുടെ ആകുലതയാണ്. അതൊരു പെസിമിസ്റ്റിക് ഒരു ഇതും കൂടെ വരുന്നുണ്ട്, ശുഭാപ്തി വിശ്വാസം ഇല്ലായ്മ, അല്ലെങ്കിൽ ഈ പേഴ്സണിലുള്ള വിശ്വാസം ഇല്ലായ്മയും കൂടി അതിനകത്ത് കാണിക്കും. പക്ഷെ ചിലർക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട്, പേഴ്സൺ പോയാലും എനിക്കറിയാം എൻ്റെ ആളെ, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എൻ്റെ ഭർത്താവിനെ പോയാലും സുരക്ഷിതമായിട്ട് തിരിച്ചെത്തിക്കോളും. മനസ്സിലായോ? അത് ഞാൻ പ്രാർത്ഥിച്ചാൽ മതി ദൈവത്തിനോട്, ദൈവം നോക്കിക്കോളും എന്നൊരു ചിന്ത വരുമ്പോൾ നമുക്ക് ഈ ഇടയ്ക്കിടയ്ക്ക് ഇവരെ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ചിലർക്ക് അത് ഇഷ്ടപ്പെടില്ല. മനസ്സിലായോ? അപ്പൊ അതാണ് നിങ്ങൾ സ്വന്തം കാര്യം നോക്കുക കൂടുതലും, പിന്നെ ആ പേഴ്സണ് ആവശ്യമുള്ള കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ഓവറായിട്ട് ഈ പേഴ്സണെ കേറി അങ്ങോട്ട് സ്മോദർ എന്നൊരു വേർഡ് ഉണ്ട്, SMOTHER. അത് മദറിന്റെ കൂടെ ഒരു എസും കൂടെ ആഡ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ മദർ ചെയ്യാനായിട്ട് അമ്മയെ പോലെ നോക്കുന്നത് ഒരു പരിധിയുണ്ട്, പക്ഷെ അമ്മയെക്കാൾ കൂടുതൽ നമ്മൾ അങ്ങോട്ട് ശ്വാസം മുട്ട് ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പൊ നിങ്ങളത് സംസാരിക്കുമ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആവണം.
ഈ പേഴ്സൺ തുറന്ന് പറയാനുള്ള ഒരു സ്വാതന്ത്ര്യം ആ പേഴ്സണ് കൊടുക്കണം. അത് നിങ്ങളുടെ ഈഗോയോ നിങ്ങൾ ഇമോഷണൽ ആയിട്ട് ഹേർട്ട് ആവരുത്. ആ ഒരു ഡിസ്കഷൻ വരണം. ഇത് ഈ പേഴ്സൺ പറയാണ് വേണ്ട ഞാൻ തന്നെ ചെയ്തോളാം എന്ന്. ഏയ് ഇല്ല ഞാനുണ്ടല്ലോ ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറയുമ്പോഴത്തേക്ക് ഈ പേഴ്സൺ ചിലപ്പോൾ മനസ്സിൽ പിടിക്കില്ല. അപ്പൊ നിങ്ങൾ ഓക്കെ പറഞ്ഞ പേഴ്സൺ പറഞ്ഞു ഞാൻ ചെയ്തോളാം, ഓക്കെ ഫൈൻ ചെയ്തോ എന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കുക. ചെയ്തോട്ടെ, അത് നോക്കിക്കൊണ്ട് നിൽക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് പോവാ. ആ പേഴ്സൺ ചെയ്തിട്ടത് ശരിയായില്ലെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് പേഴ്സൺ നിങ്ങളെ വിളിക്കും. കാരണം ഒരു വിശ്വാസമായി ഇവിടെ ഈഗോ ഹേർട്ട് വരുന്നില്ല, നിങ്ങൾ ഇമോഷണലി ഹേർട്ട് ആവുന്നില്ല എന്നൊരു പ്രശ്നം ഇത് വരുമ്പോൾ ആ ഒരു പ്രശ്നമാണ് നിങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് വേറെ റിലേഷൻഷിപ്പ് ഒന്നുമല്ല, ഇവിടെ ഇമോഷനും ഈഗോയും തമ്മിലുള്ളൊരു ക്ലാഷ് വരുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് ഇത് സക്സസ്ഫുൾ ആകണമെങ്കിൽ നിങ്ങളൊന്ന് കുറച്ചൊന്ന് ബാക്കിലേക്ക് പോകുക. ഓവറായിട്ട് മറ്റ് ഈ പേഴ്സണെ സഹായിക്കാനോ ഈ പേഴ്സണെ പരിചരിക്കാനോ ഒന്നും പോകണ്ട. എല്ലാവർക്കും അവരുടെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആഗ്രഹമുണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിനുള്ള ആരോഗ്യമുണ്ട്. അപ്പോൾ അതിനുള്ള ചിന്താശക്തി ദൈവം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളപ്പോൾ മാത്രം ഹെൽപ്പ് ചെയ്യുക, ആവശ്യമില്ലാത്തപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സന്റെ വഴിക്ക് വിടുക, ചെയ്തോട്ടെ, തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. ആവശ്യമുള്ളപ്പോൾ നിങ്ങളോട് സഹായം ചോദിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത്. ഇത് നിങ്ങൾക്കൊരു ഗൈഡൻസും കൂടിയാണ് യൂണിവേഴ്സ് തരുന്നത്. സക്സസ്ഫുൾ ആകണമെങ്കിൽ അത് നിങ്ങളുടെ കയ്യിൽ, രണ്ടുപേരുടെ കയ്യിലാണ്, കൂടുതൽ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളാണ് കൂടുതൽ അണ്ടർസ്റ്റാൻഡിങ്, ഒരാളുടെ സ്വഭാവം അങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന സൈഡ് കൊണ്ടുള്ള അയാൾക്കുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന അത്രേ ഉള്ളൂ. അതൊന്ന് മനസ്സിലാക്കിയ റിലേഷൻഷിപ്പ് വളരെ സക്സസ്ഫുൾ ആവുമെന്നാണ് പറയുന്നത്. പേഴ്സൺ ഇപ്രാവശ്യം വരുമ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് ഈ പേഴ്സൺ ഇറങ്ങിപ്പോകുന്നത് തിരിച്ച്. സ്നേഹമില്ലായ്മയല്ല, നിങ്ങളുടെ കൂടെ ഇരിക്കാൻ ആഗ്രഹമില്ലാത്തതല്ല, നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ ഈ പേഴ്സൺ ഒന്നുമല്ലാതെ ആയി പോകുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പൊ ഇതാണ് റീഡിങ്. സോഡിയാക് സൈൻ എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും ആയുരാരോഗ്യ സൗഖ്യവും തന്ന് അനുഗ്രഹിക്കാൻ ഇടയാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. Take care. Bye bye.